അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും അങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അർജുനും ശ്രീതുവൊക്കെ കിച്ചണിൽ ബുൾസൈ അടിക്കുന്ന തിരക്കിൽ തന്നെയാണ്. ആ സമയത്താണ് നമ്മുടെ ഗബ്രി ശ്രീതുവിനെ കുറിച്ച് പറയുന്നത്, ഇനിയും എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാകുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നോട് പിന്നെ വന്നിട്ട് മിണ്ടിയിട്ട് പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് ജാൻമണി ശ്രീതു ശ്രീതു എന്ന് വിളിക്കുന്നുണ്ട്. അതായത് കറി ഒഴിച്ചു കൊടുക്കാനാണ് വിളിക്കുന്നത്. അവസാനം ഗബ്രി നമ്മുടെ നോറേനെ വിളിക്കുന്നുണ്ട്. നോറ എന്ന് പറഞ്ഞ് വിളിക്കട്ടെ എന്ന് ജാൻമണിയോട് ചോദിക്കുമ്പോൾ ജാൻമണി പറയുന്നുണ്ട്, ആ വിളിക്കുകയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോറ വന്നിട്ടാണ് കറി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നോറേനോട് ജാസ്മിൻ പറയുന്നുണ്ട്, ഈ ഹെയർ സ്റ്റൈലും ഈ ലുക്കുമാണ് നോറയ്ക്ക് നന്നായിട്ട് ചേരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രിയും പറയുന്നുണ്ട്, ആ അത് തന്നെയാണ് നോറയ്ക്ക് ഇതാണ് നന്നായിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് വീട്ടിലേക്ക് എല്ലാവരും തിരിച്ചു കയറിയിരിക്കുകയാണ്. എല്ലാവരും അതീവ സന്തോഷത്തിൽ തന്നെയാണ്. ഇനി ഒന്നേ ഒന്ന് മാത്രമാണ് പ്രേക്ഷകരായ നമുക്ക് ചെയ്യാനുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറാകണമെങ്കിൽ നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്ക് തന്നെ രേഖപ്പെടുത്തുക.